Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ലോകത്ത് അവയവങ്ങൾ വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ഒരേ ഒരു രാജ്യം ഏത്? Iran, Germany, Korea, Malaysia. ഉത്തരം ഇറാൻ. ആസ്പിരിൻ കണ്ടുപിടിച്ചതാര്? Dresser, Abraham John, Michael Faraday, John Christie. ഉത്തരം ഡ്രസ്സർ. അൽബേനിയ രാജ്യത്തിന്റെ ദേശീയ പുഷ്പമേത്? മുല്ല, പോപ്പി, ജമന്തി, ആമ്പൽ. ഉത്തരം പോപ്പി. കറുത്ത നിറമുള്ള പാല് ചുരത്തുന്ന മൃഗം ഏത്? ഒട്ടകം, ആന, കാണ്ടാമൃഗം, കഴുത. ഉത്തരം കാണ്ടാമൃഗം. ഒരിക്കൽ മാത്രം ഫലമുണ്ടാകുന്ന മരമേത്? പ്ലാവ്, നെല്ലിമരം, പേരമരം, വാഴ. ഉത്തരം വാഴ. ശരീരത്തിൽ കാൽസ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്? ക്യാരറ്റ്, വെള്ളരിക്ക, ബീൻസ്, എള്ള്. ഉത്തരം എള്ള്. ശരീരത്തിൽ നീർവീഴ്ച കുറയ്ക്കാൻ കഴിക്കേണ്ട ഭക്ഷണം എന്ത്? ഇറച്ചി, മഞ്ഞൾ, വെളിച്ചെണ്ണ, പാൽ. ഉത്തരം മഞ്ഞൾ. ഓരോ വർഷവും എത്ര ടൺ സ്വർണമാണ് ഇന്തോനേഷ്യയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്നത്? മുപ്പത്തിയൊന്ന് ടൺ, നാൽപ്പത്തെട്ട് ടൺ, അമ്പത്തിരണ്ട് ടൺ, അമ്പത്തെട്ട് ടൺ. ഉത്തരം നാൽപ്പത്തിയെട്ട് ടൺ. സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ എത്ര ദൂരം ഉണ്ടായിരിക്കണം? മൂന്ന് മീറ്റർ, ഒൻപത് മീറ്റർ, പന്ത്രണ്ട് മീറ്റർ, പതിനഞ്ച് മീറ്റർ. ഉത്തരം പതിനഞ്ച് മീറ്റർ. ക്രമരഹിതമായ ഹൃദയമിടിപ്പ് ശരീരത്തിൽ എന്തിന്റെ കുറവ് മൂലം വരുന്നതാണ്? ഓക്സിജൻ, മഗ്നീഷ്യം, കാൽസ്യം, രക്തം. ഉത്തരം മഗ്നീഷ്യം. ആർത്തവ സമയത്ത് കഴിക്കാൻ ഏറ്റവും നല്ലത്? റാഗി, ഓട്സ്, ന്യൂഡിൽസ്, ചോറ്.
ഉത്തരം ഓട്സ്. ഇടുക്കി അണക്കെട്ട് പണിതിരിക്കുന്നത് ഏത് നദിയിലാണ്? പെരിയാർ, കബനി, ചാലിയാർ, ഗംഗ. ഉത്തരം പെരിയാർ. ഏറ്റവും കൂടുതൽ രാസപ്രവർത്തന സ്വഭാവമുള്ള ലോഹമേത്? സിങ്ക്, അലുമിനിയം, പൊട്ടാസ്യം, ചെമ്പ്. ഉത്തരം പൊട്ടാസ്യം. ഭൂഗുരുത്വം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? Altimeter, barometer, gravimeter, anemometer. ഉത്തരം ഗ്രേവിമീറ്റർ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമേത്? അശോകചക്രം, താമര, തിരംഗ, സിംഹമുദ്ര. ഉത്തരം സിംഹമുദ്ര. പസഫിക്കിന്റെ കവാടം എന്നറിയപ്പെടുന്നത്? Panama Canal, Guayaquil, Gibraltar, Suez Canal. ഉത്തരം പനാമ കനാൽ. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകമേത്? Nitrogen, oxygen, carbon dioxide, hydrogen. ഉത്തരം ഹൈഡ്രജൻ. കേരളത്തിൽ പ്രധാനമായും ഏതിനം വിളയിലാണ് എൻഡോസൾഫാൻ എന്ന കീടനാശിനി പ്രയോഗിച്ചിരിക്കുന്നത്? റബ്ബർ, കശുമാവ്, തെങ്ങ്, പ്ലാവ്. ഉത്തരം കശുമാവ്. ഇന്ത്യ ഗേറ്റുമായി ബന്ധമുള്ളത്? ഒന്നാം ലോകമഹായുദ്ധം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം, ഇംഗ്ലീഷുകാരുടെ വരവ്, മുഗൾ ഭരണാരംഭം. ഉത്തരം ഒന്നാം ലോകമഹായുദ്ധം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപ് സമൂഹമേത്? ലക്ഷദ്വീപ്, മാലി, ഡിഗോ ഗാർഷ്യ, ആൻഡമാൻ നിക്കോബാർ. ഉത്തരം ആൻഡമാൻ നിക്കോബാർ. ചന്ദ്രശേഖരൻ നായർ ഫുട്ബോൾ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം, കൊച്ചി, എറണാകുളം, കോഴിക്കോട്. ഉത്തരം തിരുവനന്തപുരം. നെലപ്പാട്ട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, മഹാരാഷ്ട്ര, കേരളം.
ഉത്തരം ആന്ധ്രാപ്രദേശ്. സാർക്ക് എന്ന സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? വത്തിക്കാൻ, ഡൽഹി, തിമ്പു, കാഠ്മണ്ഡു. ഉത്തരം കാഠ്മണ്ഡു. എന്തിനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് എപ്പിഗ്രാഫി? പ്രാചീന ആഭരണങ്ങൾ, പുരാതന ശിലകൾ, ശാസനങ്ങൾ, നാണയങ്ങൾ. ഉത്തരം ശാസനങ്ങൾ. ഏറ്റവും കൂടുതൽ രാസപ്രവർത്തന സ്വഭാവമുള്ള മൂലകമേത്? Fluorine, hydrogen, potassium, sulphur. ഉത്തരം ഫ്ലൂറിൻ. വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്ന ഗുണങ്ങളുള്ളത്? തക്കാളി, മുള്ളങ്കി, മുളക്, ഇഞ്ചി. ഉത്തരം മുളക്. ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ബദാം, കസ്കസ്, ഗ്രീൻ ടീ, ലെമൺ ടീ. ഉത്തരം ഗ്രീൻ ടീ. ഹൈപ്പോതൈറോയിഡിസം തടയാൻ കഴിക്കേണ്ട ഭക്ഷണമേത്? ഉണക്കമുന്തിരി, തണ്ണിമത്തൻ വിത്ത്, പുതിന, എള്ള്. ഉത്തരം തണ്ണിമത്തൻ വിത്ത്. റെയിൽവേ പാളങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? മാംഗനീസ് സ്റ്റീൽ, ചെമ്പ്, ഇരുമ്പ്, പ്ലൂട്ടോണിയം. ഉത്തരം മാംഗനീസ് സ്റ്റീൽ. ഒരു സാധാരണ ചപ്പാത്തിയിൽ എത്ര കലോറികൾ ഉണ്ട്? നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിയേഴ്, നൂറ്റി ഇരുപത്തി ഒൻപത്. ഉത്തരം നൂറ്റി ഇരുപത്. എല്ലുകളുടെ ബലം നിലനിർത്തുന്ന പഴമേത്? മുന്തിരി, ആപ്പിൾ, സ്ട്രോബെറി, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. കൊളാജൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്? തണ്ണിമത്തൻ, നെല്ലിക്ക, പപ്പായ, ക്യാരറ്റ്. ഉത്തരം തണ്ണിമത്തൻ. രാവിലെ വെറും വയറ്റിൽ ചായ കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗമേത്? വയറിളക്കം, തലവേദന, ഛർദി, വിളർച്ച.
ഉത്തരം വിളർച്ച. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത്? ബ്രോക്കോളി, തക്കാളി, പടവലങ്ങ, കുങ്കുമപ്പൂവ്. ഉത്തരം കുങ്കുമപ്പൂവ്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാലയങ്ങൾ അറിയപ്പെട്ടിരുന്നത്? കുടിപ്പള്ളിക്കൂടങ്ങൾ, അങ്കനവാടികൾ, മതപഠനശാലകൾ, സ്കൂളുകൾ. ഉത്തരം കുടിപ്പള്ളിക്കൂടങ്ങൾ. മാന്യമായ വസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശത്തിനു വേണ്ടി നടന്ന പ്രക്ഷോഭമേത്? അഞ്ചുതെങ്ങ് കലാപം, കുറിച്യാർ ലഹള, ചാന്നാർ ലഹള, ആറ്റിങ്ങൽ കലാപം. ഉത്തരം ചാന്നാർ ലഹള. അകലെയുള്ള ഉയർന്ന ഊഷ്മാവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? Gyroscope, pyrometer, gravimeter, anemometer. ഉത്തരം പൈറോമീറ്റർ. വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്ന ഗുണങ്ങളുള്ളത്? മുളക്, വെണ്ടയ്ക്ക, റോസ്, മഞ്ഞൾ. ഉത്തരം മുളക്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആദ്യത്തെ ജില്ല ഏത്? പത്തനംതിട്ട, ഇടുക്കി, വയനാട്, മലപ്പുറം. ഉത്തരം മലപ്പുറം. പത്തിയില്ലാത്ത മൂർഖൻ പാമ്പ് എന്ന് വിളിക്കപ്പെടുന്നത് ഏതിനെയാണ്? വെള്ളിക്കെട്ടൻ, ചേര, നീർക്കോലി, അണലി. ഉത്തരം വെള്ളിക്കെട്ടൻ. ഡാൾട്ടണിസം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം ഏത്? ചിക്കൻ പോക്സ്, കുരങ്ങുപനി, വർണ്ണാന്ധത, മലേറിയ. ഉത്തരം വർണ്ണാന്ധത. വയനാടിന്റെ പ്രധാന നദി എന്നറിയപ്പെടുന്നത്? കബനി, ചാലിയാർ, പെരിയാർ, കാവേരി. ഉത്തരം കബനി. ശ്രീലങ്കയുടെ പതാകയിൽ കാണുന്ന മൃഗമേത്? കരടി, സിംഹം, ജിറാഫ്, ചീറ്റ. ഉത്തരം സിംഹം. ഹോളണ്ടിന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിയെട്ട്, മെയ് മൂന്ന്, ജൂലൈ ഇരുപത്തിരണ്ട്, സെപ്റ്റംബർ പതിനാറ്.
ഉത്തരം മെയ് മൂന്ന്. ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്ന പുരുഷന്മാരുടെ നക്ഷത്രമേത്? അശ്വതി, രോഹിണി, തിരുവാതിര, അവിട്ടം. ഉത്തരം തിരുവാതിര. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണഖനി ഉള്ളത് എവിടെയാണ്? Indonesia, China, America, Sri Lanka. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.